ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷം? അപ്പോൾ ഞങ്ങൾ കണ്ണൂർ പറശ്ശിനിക്കടവിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ഈ ചേച്ചിമാരൊക്കെ ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ കയറുള്ളൂ. ഒരു നമ്മളെ ദേവകി ചേച്ചി മാത്രം വന്നിട്ട വീട്ടിലേക്ക്. അങ്ങനെ കുറ്റിപ്പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റേഷനിലേക്ക് പോവുകട്ടാ. അപ്പോൾ 12:50-ന് ഉള്ള ട്രെയിന് 1:30-ഒക്കെ ആയിട്ടാ വരാൻ. അപ്പോൾ കുറച്ചധികം നേരം തന്നെ സ്റ്റേഷനിലുമൊക്കെ ഇരിക്കേണ്ടി വന്നിട്ടാ. എന്നാലും ഒരു വെറുപ്പ് തോന്നിയില്ല കേട്ടാ. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ട്രെയിൻ എന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ട്രെയിൻ യാത്ര. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത് കേട്ടാ. എന്നാൽ ക്ഷീണവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടാ. പക്ഷെ കണ്ണൂർ ഇറങ്ങിയിട്ട് കുറച്ച് അധികം തന്നെ പോവാനുണ്ട് കേട്ടാ. ഒരു 10 30-ലും കൂടുതൽ കിലോമീറ്റർ പോവാനുണ്ട് കേട്ടാ. അതാണ് ആ ഒരു യാത്ര കേട്ടോ നമുക്കൊരു ക്ഷീണം പറ്റിയത്. അപ്പോൾ ഈ അങ്ങോട്ട് പോണേ ഇങ്ങോട്ട് പോണേക്കെ ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്നപ്പോൾ അങ്ങനെ സമയം പോയി അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ 1:35-നൊക്കെയാണ് ട്രെയിൻ വന്നിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് തന്നെ ടിക്കറ്റ് മുൻകൂട്ടിയിട്ട് തന്നെ ബുക്ക് ചെയ്തു കേട്ടോ. മോന് പിന്നെ അതിനെ കുറിച്ചൊക്കെ അറിയാലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെയൊക്കെ എടുക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് അങ്ങനെയാണ് സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചധികം നേരം തന്നെ അവിടെ ഇരുന്നപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചിമാരിട്ടാ. ആ പച്ച സാരി ഉടുത്ത് ദേവകി ചേച്ചി, അതിൻ്റെ താഴെ ചന്ദ്ര ചേച്ചി, വേറെ സുൽ ചേച്ചിട്ടാ. അത് മോനും മോളും അച്ഛനുമാണ്. വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ മോള് തിരിഞ്ഞതാട്ടാ. അവൾക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ല വരാനൊന്നും. അപ്പോൾ ആ ഇരിക്കണത് മോനാട്ടാ, ബാഗ് പുറത്തിട്ടിട്ട് ഇരിക്കണത്. അപ്പോൾ ഏതാണ്ടൊക്കെ സമയം ആയി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇങ്ങനെ ബാഗൊക്കെ പുറത്തേക്ക് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ ട്രെയിന് അല്ലാത്തയും പിന്നെ ഒരു വണ്ടി വന്ന് നിന്നിട്ട് നമുക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ മോൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് എന്ത് വണ്ടിയാണ്ടാ മോനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് പാളത്തിനൊക്കെ എന്തെങ്കിലും തകരാറ് വന്നാൽ അത് റെഡിയാക്കാനും എടുത്ത് മാറ്റാനോ അങ്ങനെയൊക്കെയുള്ള വണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാ. പിന്നെ അത് അപ്പോഴേക്ക് വേറൊരു ട്രെയിൻ. അപ്പം ഞാൻ അങ്ങനെ എന്തോരം നീളമാണ് ട്രെയിൻ എന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ട്രെയിൻ യാത്ര. അപ്പോൾ അതൊക്കെ ഈ വിശേഷങ്ങളൊക്കെ കേട്ടോ കുറച്ച് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റുകളൊക്കെ അറിയിക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, കുറച്ച് ലെങ്ത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കി നമുക്ക് കുറച്ച് നാളത്തെ നമ്മളെ ഡേ my life ചെയ്യണ അതിലേക്ക് ഇട്ടാൽ പിന്നെ ഒരു ഇതല്ലേ. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോ, അപ്പോൾ ഈ ഒരു ചില ഡെയിലി ഇപ്പോൾ എല്ലാതും ഒരാൾ കാണണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഇതൊരൊറ്റ വീഡിയോ ആക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒഴിവുള്ളപ്പോഴൊക്കെ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഒന്ന് കാണുക കേട്ടോ വീഡിയോ ഒക്കെ.
അപ്പം ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഏട്ടൻ കളിയാക്കുന്നുണ്ട് കേട്ടാ. ആ പോണൊരു ട്രെയിന് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടാ. അപ്പോൾ അത് അതിനെന്തോ എന്നെ കളിയാക്കിയിട്ട് പിന്നെന്തോ പറഞ്ഞ് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറൊരു എക്സ്പ്രസ് പോയിട്ടാ. അപ്പോൾ ഞങ്ങൾ പോയ എക്സ്പ്രസ് പരശുരാം എക്സ്പ്രസ്സാണ് കേട്ടാ. അങ്ങനെ 1:35-ന് വണ്ടി വന്ന് ഞങ്ങൾ കുറ്റിപ്പുറത്തുനിന്ന് യാത്രയായിട്ടാ. ഇനി അവിടെ എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും ആ യാത്രയിൽ കുറച്ച് നല്ല ഉച്ചയല്ലേ, നല്ല വെയിലായിരുന്നിട്ടാ. അപ്പോൾ അരൂല് തന്നെ എനിക്ക് സീറ്റ് കിട്ടി, ഞാൻ ഇരുന്നിട്ടാ വീഡിയോ പിടിക്കേണ്ട ആവശ്യത്തിന്. അപ്പം എന്നോട് പറയുന്നുണ്ട് ഫോണ് പുറത്തേക്ക് പോവാതെ നോക്കിക്കോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വീഡിയോ കൊടുത്ത്, പിന്നെ നല്ല വെയിലുമാണ്. അപ്പം ഇങ്ങനെ പിന്നെ ഞാൻ ഫോണൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മോൻ വാങ്ങി എൻ്റെ അടുത്തുനിന്ന് ഫോണ്. അപ്പോൾ ഇതൊക്കെ ഓ എടുത്തില്ല കേട്ടാ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടാ എൻ്റെ ചേച്ചിമാരൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു യാത്ര. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ കാണുമ്പോൾ അത്ഭുതത്തോടെ എന്താ ഇപ്പം ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കാണുക കേട്ടാ കാഴ്ചകളൊക്കെ. മോളാണ് കേട്ടാ, മോള് അച്ഛൻ. മോളറിഞ്ഞില്ല കേട്ടാ, ഇനി വീഡിയോ കാണുമ്പോഴാണ്. അങ്ങനെ അവിടെ എന്ന് പറഞ്ഞാൽ ഇനി മുത്തപ്പൻ്റെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാട്ടാ. ഞങ്ങൾ വൈകുന്നേരത്തോട് കൂടിയിട്ട് ഒരു 5:30 ഒക്കെ ആകുമ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ രാത്രി അവിടെ നല്ല വിശേഷങ്ങളൊക്കെയാണ് കേട്ടാ. അപ്പം മുത്തപ്പൻ കെട്ടിയിട്ട് വരുന്ന ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് ഞങ്ങളങ്ങോട്ട് എത്തിയത്. അപ്പം ചെല്ലണവർക്ക് ചെന്നിടുമ്പോൾ ചായയും അവിടുത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പൂളും പുഴുക്കുമാണ് കേട്ടാ. എന്ത് വൻപയർ വേവിച്ചത്, വെറും ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള ആ പുഴുക്കും ഈ തേങ്ങാപ്പൂളും ഒരു ഇലയിൽ അതാണ് കേട്ടോ ചായയാണ് കൊടുക്കുക. അത് എത്ര സമയം വരെ ഉണ്ട് ആ സമയം വരെ അത് കൊടുക്കൂട്ടാ. അങ്ങനെ ഞാൻ ഞങ്ങളെ ഇറങ്ങിയ ഉടനെ തന്നെ ഞങ്ങളെ എതിരേൽക്കാനായിട്ട് നായ്ക്കളാണ് കേട്ടാ. കുറച്ചങ്ങോട്ട് പടി സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ഇറങ്ങി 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 പോകണം കേട്ടാ. അവിടെയൊക്കെ കാണാൻ കഴിഞ്ഞത് ഈ നായേനെ. അപ്പം മുത്തപ്പൻ്റെ ഒരു ചെങ്ങായി എന്ന് പറയാം വാഹനം ഈ നായയാണ് കേട്ടാ. അപ്പോൾ ആ അറ്റം എത്തുന്ന വരെ നായ്ക്കളാണ് കേട്ടോ. അന്ന് ഒരാളെ ഉപദ്രവിക്കുകയോ കടിക്കുകയോ ഒന്നുമില്ല കേട്ടാ. അങ്ങനെ ശരിക്കുള്ള അമ്പലത്തിൻ്റെ കവാടത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ് കേട്ടാ. അപ്പം ഞാൻ പിന്നിലുണ്ട്, അവരൊക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പം സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം തന്നെ ഇറങ്ങാണ്ട് കേട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഈ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കണേലിടയ്ക്ക് താഴത്തേക്ക് നോക്കിയില്ലെങ്കിൽ പിന്നെ താഴത്തെ എത്തിയതിൻ്റെ ശേഷം വീഡിയോ പിടിക്കലുണ്ടാവുകയുള്ളൂ. പിന്നെ വീഡിയോയും പിടിക്കാൻ പറ്റില്ല കേട്ടോ, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട്. അപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ട് പിന്നെ ഞാനൊന്ന് അവിടെ നിൽക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇറങ്ങിയതിൻ്റെ ശേഷമൊക്കെയാണ് കേട്ടോ എടുക്കുക. അങ്ങനെ ഞാൻ കുറച്ചിങ്ങനെ ഭാഗങ്ങളൊക്കെ എടുത്തതാട്ടാ. നല്ല രസമാണ് കേട്ടാ.
അവിടെ ഒന്ന് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ആ മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ ഒന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ ആ പൂജയൊക്കെ ഉള്ളിൽ നടക്കുന്ന സമയത്ത് അവിടെ ഒരു 5 നായ്ക്കൾ വരും കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പം ഞാൻ കണ്ടത് എന്ന് പറഞ്ഞാൽ 5 എണ്ണത്തിനെയാണ്. അതൊക്കെ അവിടെ ആ കൊട്ടും ഇതൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ 5 ആൾക്കാരും ഇങ്ങനെ 5 സ്ഥലത്തായിട്ട് കിടക്കും. എന്നിട്ട് ഈ പൂജ നടക്കണേലിടയ്ക്ക് മുത്തപ്പ എന്തോ ഒരു എന്താ നമുക്ക് മനസ്സിലായില്ല, പൊട്ടിച്ചിട്ട് ഈ നായ്ക്കൾക്ക് എല്ലാവർക്കും ഓരോ കഷ്ണം ഇട്ട് കൊടുക്കും. അതിനും വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ഉണ്ടാവും കേട്ടോ അവിടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ആ പൂജ കഴിഞ്ഞ് കൊടുത്ത് ഈ തേങ്ങാപ്പൂളും ഒക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ കഴിച്ചിട്ട് അവർ പോകും കേട്ടാ. അപ്പം ഞാൻ അങ്ങനെ അവിടെ ഒരാളടുത്ത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അവർക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമെന്ന്. എന്താ വെച്ചാൽ അവിടെ നിന്ന് എന്താ കിട്ടണത് അതൊക്കെ ഇവർ തിന്ന് അവർക്ക് ശീലമുണ്ട് കേട്ടാ അതൊക്കെ. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ നായയും പൂച്ചകളൊക്കെ. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് അറിയണല്ലേ. അപ്പം അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പിന്നെ നിരപ്പായ പാതയിലൂടെ അങ്ങനെ പോവുകയാണ് കേട്ടാ. അപ്പോൾ രണ്ട് ഭാഗത്തും നിറയെ വളമാല അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കണേലിടയ്ക്ക് അവിടെ ഇതൊക്കെ ഈ കച്ചവടക്കാരിലെ ഒരു സ്ത്രീ അവിടെ അവർക്ക് പ്രിയപ്പെട്ട ഒരു നായേട്ടാ. അതിങ്ങനെ വർത്താനം പറഞ്ഞതോ പറയുകേട്ടാ. അപ്പം ഞാനും കൂടി അതിൽ കൂടിയ കാരണം പിന്നെ
എന്താ സങ്കടം പറയാ?
ബിസ്ക്കറ്റ് ഒന്നിന്.
ബിസ്ക്കറ്റിനാ? ഇത് ലേബാണല്ലോ അല്ലേ? ആരോ കൊണ്ടുവന്നിട്ടതാ?
അല്ലല്ല, അമ്പലത്തില് വീടിന് പ്രസവിച്ച് വീടിന് തന്നെ കൊണ്ടുവരുന്നു. നല്ല കുട്ടിയാണ്.
നല്ല സ്നേഹമുള്ള അല്ലേ?
അപ്പോൾ അത് അവരെ നായി എത്രട്ടാ നല്ല ഇതും ഉണ്ടായിരുന്നു. 5 ആൾ ഉള്ളിലുള്ളതിൽ ഇതും ഉണ്ടായിരുന്നു. അപ്പം ലേബല്ല നാടൻ തന്നെ അത്ര നല്ല തടിയൊക്കെ ആയിട്ടിട്ടാ. അപ്പോൾ നിങ്ങളൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചെടുത്തോളിന്ന് പറഞ്ഞു അവിടെ നിൽക്കുന്ന ആൾ. ഞാൻ പിന്നെ കേൾക്കേണ്ട താമസമല്ലേ, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് അവരെടുത്ത് കൊടുത്തിട്ടാ. അപ്പോൾ അതിനൊരു പാത്രമൊക്കെ ഉണ്ടത്ര, അതിൽ അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുണ്ട് ഒരാളത് നോക്കിക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന രണ്ടെണ്ണം അതിനും ഇട്ട് കൊടുക്കിന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിന് അവർ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടാ. അവിടെ നായ്ക്കളെ കണ്ടാൽ മണ്ടിക്കൊന്നുമില്ല കേട്ടാ ആരും. അതൊക്കെ ഒരു മുത്തപ്പൻ്റെ ഇതായിട്ട് തന്നെ ഇട്ടാ അവരൊക്കെ കാണുന്നത്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ അപ്പം കൂടെ ഉള്ളവരൊക്കെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് എത്തിയിറക്കണിട്ടാ. അപ്പം ചെന്ന് തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ഇതാണ് ട്ടാ പുഴുക്കും തേങ്ങാപ്പൂളും. അപ്പം ആ ഒരു പുഴുക്കും ആ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഉസാറുണ്ട് കുറച്ച് വന്നിട്ടാ. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടാ, അത്യാവശ്യം തിരക്കുണ്ട്. രാവിലെ ആകുമ്പോഴേക്ക് ഭയങ്കര തിരക്ക്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ് കിട്ടുന്നതൊക്കെ. ഒരുപാട് പേരുണ്ടായിരുന്നിട്ടാ.
അപ്പോൾ മൂന്നാം നിലയുടെ മേലെ കോണി കയറിയിട്ട് പോയിട്ട് അവിടെ എന്നിട്ട് അങ്ങനെ വലിയ പുല്ലായ ഇങ്ങനെ വരിക്ക് ഫാനും ഒക്കെ ആയിട്ട് ഇട്ട് തരിക. അപ്പം നമ്മൾ കൊണ്ടുപോയ വിരിയും ഒക്കെ വിരിച്ചിട്ട് നമ്മൾ കെടുക്കണം. അപ്പം ഇതിൻ്റെ അപ്പുറത്താട്ടാ ഞങ്ങൾ കിടന്നിരുന്നത്. അപ്പം അവിടെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ 3:30 മണിയാകുമ്പോഴേക്കും ഒരു നായ വന്ന് എല്ലാവരും കിടക്കണേൻ്റെ ഇടയിൽ കൂടെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടാ. ആ എല്ലാവരും ഇടയിൽ കൂടെ നടന്ന് പോടാർന്ന് പോടാർന്ന് എല്ലാവരും ഇങ്ങനെ ആട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് ആ നായ താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാ. ആ നായ പോയപ്പോൾ അടുത്ത ആൾ വന്നതാട്ടത്. എല്ലായിടമൊക്കെ ഒന്ന് നടന്ന് എന്തേലും കഴിക്കാൻ കിട്ടുമോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നിട്ട് പിന്നെ അങ്ങോട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അവിടെ ഓരോരുത്തരും വരിക്ക് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ഉൾപ്പെടുത്തണില്ല. ആ സ്ത്രീ കിടക്കണേൻ്റെ അപ്പുറത്ത് അതും കിടന്ന് ഉറങ്ങിയിട്ടാ. പിന്നെ 6, 6:30 വരെ അവിടെ കിടന്നത് ഉറങ്ങിയിറക്കണ്ടാ. കാരണം 3 മണിക്ക് തുടങ്ങും ഓരോരുത്തർ കുളിക്കാൻ പോവല്. കുളിക്കുക ഈ പുളിവെള്ളാട്ടാ കുളിമുറിയിലൊക്കെ വരുന്നത്. എന്ത് പുളിന്നാ പറയണത്. അങ്ങനെ പുളിവെള്ളത്തിൽ തന്നെ കുളിച്ച് ഞങ്ങൾ അവിടെ പോയി മാറ്റലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി വീണ്ടും രാവിലെ മുത്തപ്പൻ്റെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച്. അപ്പോൾ വാളുമ്മ പൈസ വെക്കുക എന്നുള്ളൊരിത് കേട്ടാ. അപ്പോൾ നമ്മളെ തലയിൽ തൊട്ടിട്ട് അനുഗ്രഹിച്ചിട്ട് അപ്പോൾ നമ്മളിങ്ങനെ പറയാ, നല്ല തിരക്കാട്ടാ, നമ്മളിങ്ങനെ മനസ്സിൽ പറയും, അപ്പോൾ നമ്മളൊന്ന് അനുഗ്രഹിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ തലേ ദിവസം പിന്നെ ഈ ചായയും പുഴുക്കൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഭക്ഷണം ഉണ്ട് കേട്ടാ. നല്ലൊരു സാമ്പാറും ഒരു മോരാന്ന് വിചാരിച്ച്, പക്ഷേ ഒരു പച്ചടിയുടെ ഒരു മോര് പോലത്തെ ഒരു കറി ഇട്ടാ. അത് മതി നമുക്ക് ചോറുണ്ണാട്ടാ, അത്രയും രുചിയായിരുന്നു. അപ്പോൾ വരിക്ക് നമ്മൾ ആ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ട് ഇങ്ങനെ പ്ലേറ്റ് ഉണ്ടാവും, വരിക്ക് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിരിക്കണ്. അതിൽ നിന്ന് പ്ലേറ്റായിട്ട് പോയിട്ട് നമ്മൾ ഭക്ഷണം വാങ്ങിക്കണം. അപ്പം നമ്മളെ ലഗേജൊക്കെ അവിടെ ഏൽപ്പിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടാ. അപ്പം നമുക്ക് പൈസയൊന്നും വേണ്ട, ഒരു നമ്പർ തരും. അപ്പോൾ ആ നമ്പർ തന്നെ നമ്മൾ കാട്ടി കൊടുത്താൽ നമ്മളെ ലഗേജൊക്കെ അവിടെ നിന്ന് കിട്ടും. പിന്നെ ഞങ്ങൾ രാവിലെ ബോട്ട് ജെട്ടി ഉണ്ട് കേട്ടോ അവിടെ. സർക്കാർ സംവിധാനത്തിൽ ബോട്ടുകളുണ്ട്. 50 രൂപ ഒരാൾക്ക് കേട്ടാ. അപ്പോൾ എല്ലാവരും പോയിട്ടാ. ഞാനും ദേവകി ചേച്ചി മാത്രം പോയില്ല. കുറേ എന്നെ വിളിച്ചിട്ടാ, പക്ഷെ എനിക്ക് പേടിയാട്ടാ കൂട്ടുകാരെ. എന്തോ ബോട്ടിൽ പോവാൻ എനിക്കെന്തോ പേടിയാ. കുറേ വിളിച്ച് മോനൊക്കെ ട്ടാ. അപ്പോൾ മുന്നേ പോയ ഒരു ബോട്ടാണ് കേട്ടാ. ഞങ്ങൾ ഇവിടെ എത്തണ സമയത്ത് പോയ ബോട്ടാണ്. ആ ബോട്ട് അരമണിക്കൂർ വരെ അത്ര കേട്ടാ കറങ്ങുക. അതിനാണ് 50 രൂപ. ആ ബോട്ട് തിരിച്ച് വന്ന് വീണ്ടും പോണേൽ അതിൽ മോൻ പോയേട്ടാ. അപ്പം എന്നെ കുറേ വിളിച്ച്. അപ്പം പറയും നിങ്ങൾ ഫോൺ തന്നാളി പറഞ്ഞിട്ട് എൻ്റെ ഫോണ് കൊണ്ടുപോയി അവൻ കുറച്ച് വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് തന്നിട്ടാ. അങ്ങനെ ചിലപ്പോഴൊക്കെ നമ്മളെ നല്ല സപ്പോർട്ടൊക്കെ കേട്ടാ.
അങ്ങനെ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറേ നേരം ബോട്ടുകളൊക്കെ പോണതൊക്കെ. അപ്പോൾ പിന്നെ അച്ഛനും മോളും എല്ലാവരും വന്ന്, പിന്നെ എൻ്റെ രണ്ട് ചേച്ചിമാരും മോളും അച്ഛനൊക്കെ കൂടിയിട്ട് പിന്നെ ഈ ചെറിയ ബോട്ടുണ്ട് കേട്ടോ, ഈ ഇങ്ങനെ സ്പീഡ് ബോട്ട് എന്നൊക്കെ പറയില്ലേ, അതിലാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ അവിടെ രാവിലെ അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരു മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ തലയിലെത്തിയത്. പിടുപിടു പിടു വെച്ചിട്ട് ഒരു മഴ, നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ചെന്ന ഉടനെ അമ്പലക്കുളം ഇതാ അവിടെ തന്നെ നമുക്കിങ്ങനെ ഇറങ്ങാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അവിടുന്ന് കാലൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറിയത്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ അങ്ങോട്ട് പോവാൻ വിചാരിച്ചുള്ള കൂട്ടുകാർക്ക് ഒരു ഇത് തരിക എന്ന് പറഞ്ഞാൽ, നമ്മളെ കവറും ഒക്കെ അവിടെ വെക്കാൻ നമ്മൾ കൊടുത്താൽ പിന്നെ നമ്മൾ കെടുക്കാൻ പോകുമ്പോൾ അത് നമ്മൾ ശരിക്ക് കൊണ്ടുപോകണം കേട്ടോ നമ്മൾ. എന്നാലേ ഈ 3:30-ക്കൊക്കെ എണീച്ചാൽ ഇമ്മക്ക് കുളിച്ച് ഡ്രസ്സ് മാറ്റാൻ ബാഗ് കിട്ടുള്ളൂ. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ഏൽപ്പിച്ച് രാവിലെ കുളിക്കാൻ പോകുമ്പോഴേക്ക് കവർ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ അവിടെ ഒരു 5 മണി, 4:45, 5 മണി ആയാലായിട്ട് അവിടെ തുറക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയും സമയം കുളിക്കാൻ പോവാതെ അവിടെ വേസ്റ്റായിട്ടാണ് നമ്മളെ സമയം. അല്ലെങ്കിൽ 5 മണിക്ക് അമ്പലം തുറന്നു കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷങ്ങളും ഇത് കെട്ടിയിട്ടുള്ള തുള്ളലും കൽപ്പനകളും അങ്ങനെയുള്ള അനുഗ്രഹം കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അപ്പോഴേക്കാണ്ട് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഈ അവിടെ പോവാൻ ഉദ്ദേശിച്ച ആളുകൾ ലഗേജൊക്കെ നമ്മൾ വെച്ചാൽ നമ്മൾ കെടുക്കാൻ പോകുമ്പോൾ റൂം പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ എടുക്കാനൊക്കെ. ഞങ്ങൾ അവിടെ അമ്പലത്തിൻ്റെ ഇതിൽ തന്നെയാണ് കേട്ടോ നിന്നതൊക്കെ. ഇഷ്ടം പോലെ ആളുകൾ അവിടെ, ആണുങ്ങൾക്ക് താഴെയും സ്ത്രീകൾക്ക് മുകളിലുമായിട്ട് കേട്ടോ. അപ്പോൾ കെടുക്കാൻ പോണ സമയത്ത് നമ്മളെ ബാഗൊക്കെ നമ്മൾ കയ്യിൽ വെക്കട്ടാ. അപ്പോൾ 3 മണിക്ക് തുടങ്ങും കേട്ടോ അവിടെ കുളി. 2 മണിക്കൊക്കെ എണീച്ചിട്ട് ആൾക്കാർ കുളിക്കുക. എന്താ വെച്ചാൽ അധികം ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വരിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ പോണ ബോട്ടിലാണ് കേട്ടോ മോളും അച്ഛനും എൻ്റെ രണ്ട് ചേച്ചിമാരും പോയത്. അപ്പോൾ മോ അതിൽ കയറിയില്ല കേട്ടാ. അപ്പോൾ ഓൻ ആ വലിയ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഇതൊക്കെ നോക്കിയിട്ട് ഞാനും ദേവകി ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. എനിക്ക് പേടിയായതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ആ ബോട്ടും ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് ഇങ്ങനെ ബാക്കിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ, പാലത്തിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട് ബോട്ട് പോണതും വരുന്നതൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ആ മോളും ഏട്ടനൊക്കെ ഉള്ള ബോട്ട് ഇങ്ങനെ വരുന്നത് നോക്കുക കേട്ടാ. അപ്പോൾ ഈ ഇതൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അങ്ങനെ അതിൻ്റെ അപ്പുറത്തെ കൂടെ അങ്ങനെ ആ പോണു കേട്ടാ. ഒരമണിക്കൂർ വരാൻ അതിനും സമയം കേട്ടാ. അപ്പോൾ ഒരറ്റം പോയിട്ട് ഒരറ്റം കറങ്ങി തിരിഞ്ഞിട്ട് വരും. അപ്പോൾ ആ ആദ്യം പോയ ബോട്ടാണ് കേട്ടോ അപ്പോൾ ഈ വരുന്നത്.
അതിന് ആൾക്കാരൊക്കെ ഇറങ്ങുമ്പോഴത്തേന് ഇവിടെ ആൾക്കാർ റെഡി ആട്ടോ അതിൽ കയറാനുള്ള. അപ്പം മേളിലും ഇരിക്കുന്നുണ്ട്, ഉള്ളിലും ഉണ്ട് കേട്ടാ. കയറി കഴിഞ്ഞാൽ ആദ്യം ടിക്കറ്റൊന്നും എടുക്കണ്ട, കയറി കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് കേട്ടാ. അങ്ങനെ മോ അതിൽ കയറി പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചില്ല കേട്ടോ, ഞാനും ചേച്ചിയും കൂടിയിട്ട് ഇരിക്കണത്. അപ്പോൾ ഇനി മോ എടുക്കണ വീഡിയോസുകളാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ ഇറങ്ങിയാൽ അവിടുന്ന് ബസ്സിൻ്റെ അവിടേക്ക് നല്ല വെയിലല്ലേ, അവിടുന്ന് ഒരു 40 രൂപയുടെ സ്റ്റാൻഡിലേക്ക് ഓട്ടം പോകണം കേട്ടോ. അവിടുന്ന് ഒരു ഏതാണ്ട് ഒരു 10 33 35 അറിയില്ല കേട്ടാ. എന്തായാലും 30-ലും കൂടുതലുണ്ട് പറശ്ശിനിക്കടവിക്കിട്ടാ. അത് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുണ്ട്. അപ്പോൾ പോണ കൂട്ടുകാർ അങ്ങനെ പോകുക കേട്ടാ. പിന്നെ വെയിൽ നടക്കണവർ സ്റ്റാൻഡിലേക്ക് നടക്കുന്നവരും ഉണ്ട് കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ കേട്ടാ ചെയ്തത്. പിന്നെ ബോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വന്നിട്ട് മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ചയല്ലായിരുന്നു. പിന്നെ അധികം അവിടെ നിന്ന് തിരിഞ്ഞില്ല കേട്ടാ. അപ്പോൾ 11:50-ന്, 11:50-നല്ല 9:30-ക്ക് 9:35-നൊരു ട്രെയിനുണ്ട്. അപ്പോൾ 9:45 ആയിട്ടാണ് ഞങ്ങൾ എത്താൻ. അത് ആ കറക്റ്റ് സമയത്ത് പോയി എന്ന് പറഞ്ഞു. പിന്നുള്ള ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ 11:45-നൊട്ടാ, 11:45-നട്ടെ. അത്രയും സമയം പിന്നെ അവിടെ ഇരുന്നിട്ടാ. അങ്ങനെ മോനും മോളൊക്കെ പോയിട്ട് ജ്യൂസൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് കുടിച്ച്. അപ്പോൾ ജ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതിനെ കുറിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ജ്യൂസായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതൊരു രക്ഷയില്ലാത്തൊരു ജ്യൂസായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുടിച്ചൊരു ജ്യൂസാണ്. അപ്പോൾ ആ ഒരു ജ്യൂസ് ഞാൻ കൂട്ടുകാർക്ക് സാവധാനം ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതിൻ്റെ ആ രുചി അറിയാൻ ഞാൻ കണ്ണൂർ കൊണ്ടുവന്നിട്ടാ. അങ്ങനെ ഇതൊക്കെ മോടെടുത്ത വീഡിയോസുകളാണ്. അങ്ങനെ രാവിലത്തെ തൊഴിലും ചായ കുടിയും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഈ സ്റ്റെപ്പ് കയറുന്നിടത്ത് കൂടി അല്ല കേട്ടാ, പിന്നെ വേറൊരു വഴി കൂടിയാണ് അങ്ങോട്ട് കയറിയത്. അവിടുന്ന് ഞങ്ങൾ ബസ്സിൻ്റെ അവിടേക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ടാ. എന്നിട്ട് അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് വന്നു. അവിടുന്ന് ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് അങ്ങനെ സ്റ്റേഷനിലിരുന്ന് അങ്ങനെ ഒരു 3 മണിയാകുമ്പോൾ കുറ്റിപ്പുറം വന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ. കുറ്റിപ്പുറം വന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ചോറൊന്നും കഴിച്ചിട്ടില്ല. ഈ ട്രെയിനിൽ നിന്നൊന്നും ഒന്നും മേടിച്ച് കഴിക്കണമൊന്നും ആർക്കും ഇഷ്ടമില്ല കേട്ടോ, എനിക്കും ഇഷ്ടമില്ല. അങ്ങനെ പിന്നെ എടപ്പാൾ ഗോവിന്ദയിൽ വന്നിട്ടാട്ടോ. അപ്പം ഞങ്ങൾ വിളിച്ചു, ട്രെയിനിലുള്ളപ്പോൾ വിളിച്ചു. പിന്നെ ചോറ് ഉണ്ടാവും, ഒരു 7 ചോറ് മാറ്റി വെക്കാനെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ്. എന്നിട്ട് ചോദിച്ചിട്ട് പറഞ്ഞ് പിന്നെ നല്ല തിരക്കാണ്, അപ്പോൾ ഇത് മാറ്റി വെക്കാൻ പറ്റില്ല, അപ്പോൾ വന്നിട്ട് ഉണ്ടെങ്കിൽ കഴിക്കുക എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ചോറില്ലെങ്കിലും മസാല ദോശയൊക്കെ അവിടെ ഉണ്ടാവും കേട്ടാ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഇങ്ങനെ അവിടെ വന്നിറങ്ങി. അങ്ങനെ അവിടുന്ന് എടപ്പാൾക്ക് ബസ്സിന് വന്നിട്ട് ഞങ്ങൾ ഗോവിന്ദയിൽ വന്ന്. അപ്പോൾ ചോറ് ആ ഒരു നാലാൾക്കുള്ളതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാ. ആ അപ്പം എന്നാൽ ബാക്കിയുള്ളവർക്ക് മസാല ദോശയും കഴിക്കാമല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ചോറ് മതിയായിരുന്നു. അങ്ങനെ ഇലയൊക്കെ ഇട്ട്. അപ്പം മോള് പറഞ്ഞു മോൾക്ക് മസാല ദോശ മതിയെന്നു. മോള് മസാല ദോശ കഴിച്ച്. അപ്പം ഏട്ടൻ പറഞ്ഞു എനിക്ക് നെയ് റോസ്റ്റ് മതിയെന്ന്. അപ്പം ഏട്ടൻ നെയ് റോസ്റ്റ് കഴിച്ചു. അപ്പം പിന്നെ അഞ്ചാളല്ലേ, ആ അഞ്ചാൾക്കും പിന്നെ വേറെ രണ്ടാൾക്കും മൊത്തം ഒരു ഭഗവാന്റെ ആ ഒരു ഇത് തന്നെയാട്ടാ. 7 ചോറ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ 2 മസാല ദോശ കഴിച്ച കാരണം 2 പേർക്കും കൂടി അപ്പുറത്ത് രണ്ടാൾക്കാർ ചോറുണ്ടാക്കിയിട്ട് വന്നപ്പോൾ അവർക്കും കൂടി കൊടുത്തപ്പോൾ അവിടുത്തെ ചോറ് കംപ്ലീറ്റ് തീർന്നിട്ടാ. അപ്പോൾ അതാണ് കേട്ടോ എനിക്ക് ഞാനിങ്ങനെ ഒരു ആഗ്രഹിച്ച ഈശ്വര ചോറുണ്ടാവണേന്ന്. എന്താ വെച്ചാൽ എനിക്ക് ഒരു ഇത്തിരി ചോറുണ്ട്, ഇനിയിപ്പോൾ എന്ത് മസാല ദോശയല്ല എന്ത് കൊണ്ടുവന്നാലും എനിക്ക് ഉച്ചയ്ക്ക് ഇത്തിരി ചോറ് വേണം കേട്ടാ. അതുപോലെ രാത്രി ആയാലും ഒരു ലേശം ചോറ് എനിക്ക് നിർബന്ധമാട്ടാ. അങ്ങനെ ഞാനും മോനും ഇങ്ങനെ അടുത്തടുത്തിരുന്നു. അപ്പോൾ പറയുകയും ചെയ്തു, എന്നാലും അതും ചില കറികളൊന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാ കറികളും ആ ആദ്യം കിട്ടണ അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പം അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടാ. അങ്ങനെ വയറൊക്കെ ഫുള്ളായി വീട്ടിലെത്തി. പിന്നെ അവിടുന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ രാവിലെ കണ്ട് പോയതല്ലേ 2 ദിവസത്തെ. അപ്പോൾ മുൻവശത്തൊക്കെ ആകെ ചിന്നു വന്ന് കിടന്നിട്ടും പിന്നെ കോഴിയാൾ കയറിയിട്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. ആദ്യം ഞാൻ പോയി വേസ്റ്റൊക്കെ പോയി എടുത്തു കൊടുന്ന് ഇവർക്കൊക്കെ കൊടുത്തിട്ടാ. അപ്പം അതൊക്കെ അവർ തിന്നുമ്പത്തിന് ഞാൻ ഉമ്മറൊക്കെ നല്ല സോപ്പ് പൊടിയൊക്കെ ഇട്ട് അടിച്ച് കഴുകി മുറ്റൊക്കെ കഴുകി. അങ്ങനെ അപ്പം നമ്മൾ കൊടന്ന തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മെഷീൻ ഇടൽ എല്ലാതും കഴിഞ്ഞ് കുളിച്ച് അവിടെ കിടന്നാണ്ട് ഉറങ്ങിയിട്ടാ. പിന്നെ രാവിലെ ആയിട്ടാണ് എണീച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.